നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ രശ്മി. ഡോഗ്സിനെ ബാധിക്കുന്ന ചെള്ളുപനി അഥവാ ടിക്ക് ഫീവർ എന്ന അസുഖത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പെറ്റ്സിനെ വളർത്തുമ്പോൾ ഭൂരിഭാഗം പെറ്റ് പേരൻസും വാക്സിനേഷനും ഡീവേമിങ്ങും കൃത്യമായി തന്നെ ചെയ്യാറുണ്ട്. വാക്സിനേഷനും ഡീവേമിങ്ങും പോലെ തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. വാക്സിനേഷൻ പോലെ തന്നെ പരാദ നിയന്ത്രണങ്ങൾ വഴി ഡോഗ്സിൽ കാണപ്പെടുന്ന ചെള്ളുപനി അഥവാ ടിക്ക് ഫീവറിനെ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാവുന്നതാണ്. മരുന്നുകളുടെ ലഭ്യതക്കുറവും വിലയും അണുക്കളുടെ കാലാനുസൃതമായിട്ടുള്ള റെസിസ്റ്റൻസും ഉടമകൾക്ക് ഈ രോഗത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയും ഇവയൊക്കെ തന്നെ ഈ രോഗത്തെ കൂടുതലായി വ്യാപിപ്പിക്കുന്നു. രോഗാണുവാഹകരായിട്ടുള്ള ബാഹ്യപരാദങ്ങൾ കടിക്കുന്നതിലൂടെയാണ് പട്ടുണ്ണിപ്പനി അഥവാ ചെള്ളുപനി, ടിക്ക് ഫീവർ എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ഈ അസുഖം ഡോഗ്സിനെ ബാധിക്കുന്നത്. പനി, ഭക്ഷണത്തിനോടുള്ള താല്പര്യമില്ലായ്മ, ഛർദിൽ, വയറിളക്കം, പിന്നെ ചില ഡോഗ്സിൽ അസുഖത്തെ തുടർന്ന് മൂക്കിൽ കൂടെയോ വായിൽ കൂടെയൊക്കെ രക്തം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ അസുഖത്തെ തുടർന്ന് ഉണ്ടാകുന്ന ക്ഷീണം എന്നിവയൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി തന്നെ ഒരു വെറ്റിനറി ഡോക്ടറെ സമീപിച്ച് ചികിത്സ ലഭ്യമാക്കേണ്ടതാണ്. തുടക്കത്തിൽ തന്നെ നമ്മൾ രോഗത്തെ തിരിച്ചറിഞ്ഞ് ചികിത്സിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പെറ്റ്സിനെ എത്രയും പെട്ടെന്ന് തന്നെ അസുഖം ഭേദപ്പെടുത്തി നമുക്ക് രക്ഷിക്കാവുന്നതാണ്. തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും ഭേദമാക്കാൻ സാധിക്കുന്ന ഒരു അസുഖം തന്നെയാണ് ടിക്ക് ഫീവർ എന്ന് പറയുന്നത്. പല പെറ്റ് പേരൻസും ഡോഗ്സിൽ വിശപ്പില്ലായ്മയൊക്കെ കാണിക്കുമ്പോൾ ഏതെങ്കിലും വിശപ്പുണ്ടാകാനുള്ള ടോണിക്കുകളൊക്കെ കൊടുത്ത് സ്വയം ചികിത്സിക്കുന്ന രീതിയാണ് പൊതുവായി കാണിക്കുന്നത്. ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വൈകുന്തോറും നമുക്ക് നമ്മുടെ ഡോഗ്സിനെ രക്ഷിക്കാനുള്ള ചാൻസാണ് അവിടെ കുറയുന്നത്. ചില കോംപ്ലിക്കേറ്റഡ് കേസുകളിൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വരെ നടത്തേണ്ടതായിട്ട് വരാറുണ്ട്. രോഗത്തിൻ്റെ സ്റ്റേജ് അനുസരിച്ച് C B C, blood smear examination, P C R എന്നീ ടെസ്റ്റുകളിലൂടെ നമ്മുടെ പെറ്റ്സിനെ ഏത് രോഗാണുവാണ് ബാധിച്ചേക്കുന്നത് എന്ന് കണ്ടെത്തി അതിനനുസരിച്ചുള്ള ചികിത്സ നടത്തേണ്ടതാണ്. ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ പെറ്റ്സിനെ ഇത്തരത്തിലുള്ള അസുഖത്തിൽ നിന്നും രക്ഷിക്കാൻ സാധിക്കും. ഡോഗ്സ് കിടക്കുന്ന സ്ഥലം വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. ഇതിന് ചുറ്റും ചെടിയോ പുല്ലോ ഒക്കെ വളർന്നു നിൽക്കുകയാണെങ്കിൽ അതൊക്കെ വെട്ടി വൃത്തിയാക്കി ഇടുക. ഇതുവഴി രോഗാണുവാഹകരായിട്ടുള്ള ബാഹ്യപരാദങ്ങളുടെ ആവാസ സ്ഥലം നമുക്ക് നശിപ്പിക്കാൻ സാധിക്കും. ബാഹ്യപരാദങ്ങളെ നിയന്ത്രിക്കുവാനുള്ള മരുന്നുകൾ ഒരു വെറ്റിനറി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വാങ്ങി അത് നമുക്ക് വെള്ളത്തിലൊക്കെ കലക്കി വീടിന് ചുറ്റും പരിസരങ്ങളിലുമൊക്കെ തളിക്കാവുന്നതാണ്. ഡോഗ്സിൻ്റെ ദേഹത്ത് കാണപ്പെടുന്ന ബാഹ്യപരാദങ്ങളെ നശിപ്പിക്കുന്നതിനായിട്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിൽ മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കുമ്പോൾ ഡോഗ്സിൻ്റെ കൃത്യമായിട്ടുള്ള പ്രായം, അവരുടെ ശരീരഭാരം, ഏത് ബ്രീഡിൽ പെടുന്നതാണ് എന്നീ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡോക്ടറോട് പറയേണ്ടതാണ്. ബാഹ്യപരാദങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ഇന്ന് വിപണിയിൽ സ്പ്രേ, ഷാംപൂ, സ്പോട്ട് ഓണ്, ടാബ്ലറ്റുകൾ, ഇഞ്ചക്ഷൻസ് എല്ലാം തന്നെ ലഭ്യമാണ്. വാക്സിനേഷനും ഡീവേമിങ്ങും പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ബാഹ്യപരാദങ്ങളെ നിയന്ത്രിക്കുക എന്നത്. ടിക് ഫീവർ അഥവാ ചെള്ളുപനി എന്നത് നമുക്ക് തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചാൽ ഭേദപ്പെടുത്താൻ സാധിക്കുന്ന ഒരസുഖം തന്നെയാണ്. പക്ഷേ ചികിത്സ വൈകിക്കും തോറും മരണത്തിന് വരെ കാരണമായേക്കാവുന്ന ഒരസുഖം കൂടിയാണ്. പനിയെ ഒരിക്കലും നിസ്സാരമായി കാണരുത്. തുടക്കത്തിൽ തന്നെ ചികിത്സ നൽകിയിട്ട് നമുക്ക് നമ്മുടെ പെറ്റ്സിനെ രക്ഷിക്കാൻ സാധിക്കുന്ന അസുഖമാണ്. ചെള്ളുപനിയെക്കുറിച്ചും ബാഹ്യപരാധ നിയന്ത്രണത്തിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചും നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. Thank you.